السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അന്ത്യനാൾ സംഭവിക്കുന്നതിന്റെ മുന്നോടിയായി ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന അത്ഭുതകരങ്ങളായ ധാരാളം അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്നതിൽ ഏതാനും ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. മദീനയെ സംബന്ധിച്ച് നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയതിന്റെ ശേഷം യസ്രിബ് എന്നറിയപ്പെടുന്ന ആ നാട് മദീനത്തുർ റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സിറ്റി എന്ന പേരിൽ അറിയപ്പെടുകയാണുണ്ടായത്. മദീന ഹറമാണ്. മക്ക ഹറമായതുപോലെ മദീനയും ഹറമാണ്. അവിടുത്തെ പള്ളിയിൽ നമസ്കാരം നിർവഹിക്കുന്നത് മസ്ജിദുൽ ഹറാം ഒഴികെയുള്ള ലോകത്തുള്ള മറ്റേത് പള്ളികളിൽ നിന്നും വ്യത്യസ്തമായി ആയിരം മടങ്ങ് പ്രതിഫലം ലഭിക്കുന്ന മസ്ജിദാണ്. അതുപോലെ തന്നെ മദീനക്കൊരുപാട് പവിത്രതകളും പ്രത്യേകതകളുമൊക്കെയുണ്ട്. മദീനയിലേക്ക് ഈമാൻ ചുരുങ്ങും അവസാന കാലഘട്ടത്തിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. മക്ക മദീന ഹറമുകളിലേക്ക് ദജ്ജാലിന് പ്രവേശനമില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ പവിത്രതയും മാഹാത്മ്യവുമുള്ള മദീന, ആ മദീനയിൽ താമസിക്കുവാനും ആ മദീനയിൽ തന്നെ ജീവിതാന്ത്യം വരെ കഴിച്ചുകൂട്ടുവാനുമൊക്കെ ഈമാനുള്ള ആളുകൾ ആഗ്രഹിക്കുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ അന്ത്യനാൾ സംഭവിക്കുന്നതിന്റെ മുമ്പായി നടക്കാൻ പോകുന്ന ഒരു കാര്യം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മദീനയുടെ മദീനക്ക് ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ മദീനയിൽ താമസിക്കാനുണ്ടാകുമ്പോഴേക്ക് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ചേക്കാറാനും മറ്റുള്ള സുരക്ഷിത സ്ഥാനങ്ങളെന്ന് മനസ്സിൽ കരുതപ്പെടുന്ന പല സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലേക്കുമൊക്കെ ആളുകൾ പോകുന്ന ഒരവസ്ഥ വരും. ഈമാനുള്ള ആളുകളല്ല, നല്ലവരായ ആളുകൾ അപ്പോഴും മദീനയിൽ നിലയുറപ്പിച്ചുകൊണ്ട് മദീനയോടുള്ളവരുടെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളുടെയും പേര് പറഞ്ഞുകൊണ്ട് രാജ്യം വിടുന്ന ആളുകളുണ്ടാകും അന്ത്യനാൾ സംഭവിക്കുന്നതിന്റെ മുമ്പായി. അങ്ങനെ മദീന അതിന്റെ കീടങ്ങളെ, അതല്ലെങ്കിൽ അവിടെ നിൽക്കാൻ യോഗ്യരല്ലാത്ത ആളുകളെ ഈ രൂപത്തിലൊക്കെയുള്ള പ്രത്യേകമായ സാന്ദർഭികമായ കാരണങ്ങളാൽ മദീന ഓരോരുത്തരെയായി പുറത്താക്കി മദീന ശുദ്ധീകരണ പ്രക്രിയ നടത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, സയഅതി അലന്നാസി സമാനുൻ യദ്ഉ الرجل ഖരീബഹു വബ്ന അമ്മിഹി ഹലുമ്മ ഇലർ റഹാ ഹലുമ്മ ഇലർ റഹാ വൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ വല്ലദീ നഫ്സീ ബിയദിഹി ലാ യഖ്റുജു മിൻഹും അഹദുൻ റഗ്ബത്തൻ അൻഹാ ഇല്ലാ ഖലഫല്ലാഹു ഫീഹാ ഖൈറൻ മിൻഹു അലാ വഇന്നൽ മദീനത കൽകീരി തുഖ്രിജുൽ ഖബീസ് ലാ തഖൂമു സ്സാഅ ഹത്താ തൻഫിയൽ മദീനതു ശിറാറഹാ കമാ യൻഫിൽ കീറു ഖബസൽ ഹദീദ്. അല്പം സുദീർഘമായ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അതാ അവസാന കാലഘട്ടത്തിൽ ഒരു കാലഘട്ടം വരാനിരിക്കുന്നു, ജനങ്ങൾക്കൊരു കാലം വരും. അന്ന് മദീനയിൽ താമസിക്കുന്ന ആളുകളൊക്കെ അവർക്കൊക്കെ ഏറ്റവും വലിയ സൗകര്യങ്ങളാണ് ആവശ്യം. അതുപോലെ തന്നെ സാമ്പത്തികമായ സുഖങ്ങളും സൗകര്യങ്ങളും വെറും ക്ഷേമവും സുഖങ്ങളും ആഡംബരങ്ങളുമാണ് ആവശ്യം. അതുകൊണ്ട് അവരവരുടെ അടുത്തവരെയും ബന്ധുക്കളെയുമൊക്കെ വിളിച്ചുകൊണ്ട് പറയും, ഹലുമ്മയിലർ റഹാ ഹലുമ്മയിലർ റഹാ, മദീനയിൽ നമുക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടാണ്, ഇവിടുത്തെ കാലാവസ്ഥ യോജിച്ചതല്ല, ഇവിടെയാണെങ്കിൽ പ്രയാസങ്ങളാണ്. അവരതാ മറന്നുകളയുകയാണ് മദീന. എത്ര പവിത്രമായ മദീനയാണ്. അവിടെ താമസിക്കുന്നവർക്കതാ അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ആ പള്ളിയിലെത്തുമ്പോ കിട്ടുന്ന പുണ്യങ്ങളൊന്നും അവരുടെ ചിന്തയിൽ വരുന്നില്ല. അവർക്ക് സുഖമായി ജീവിക്കണം. അതുകൊണ്ടവർ അല്പം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാണുമ്പോഴേക്ക് ചില ആളുകൾ കുടുംബത്തോടൊക്കെ പറയും, നമുക്ക് നല്ല സ്ഥലത്തേക്ക് പോകാം, നല്ല സ്ഥലത്തേക്ക് പോകാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. മദീനത്ത് തന്നെ താമസിക്കലാണ്, വിവരമുണ്ടെങ്കിൽ അവർക്കതായിരുന്നു നല്ലത്. പക്ഷേ അങ്ങനെ ചിന്തിക്കാത്ത ഒരു ഖൗമ വരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വല്ലദീ നഫ്സീ ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം. ലാ യഖ്റുജു മിൻഹും അഹദുൻ, മദീനയിൽ നിന്ന് ഒരാളും പുറത്തോട്ട് പോവുകയില്ല. റഗ്ബത്തൻ അൻഹാ, മദീനയോട് വെറുത്തുകൊണ്ട്, മദീനയോട് വിരക്തി കാരണത്താൽ ആരെങ്കിലും പുറത്തു പോയാൽ ഇല്ലാ അഖ്ലഫല്ലാഹു ഫീഹാ ഖൈറൻ മിൻഹു, മദീനക്കൊരു നഷ്ടവും വരാനില്ല, പോയവനാണ് നഷ്ടം. ആ മദീനയിൽ ആ പോയവനേക്കാൾ ഖൈറായവനെ അല്ലാഹു പകരം താമസിപ്പിക്കും. എന്നിട്ട് റസൂൽ പറയുകയാണ്, അലാ അറിഞ്ഞോളണം, വഇന്നൽ മദീന മദീന കൽക്കീർ, ഒരു കൊല്ലന്റെ ഉല കണ്ടിട്ടില്ലേ, ഇരുമ്പ് ചുട്ട് പഴിപ്പിക്കുന്ന പ്രത്യേകമായ സംവിധാനം കൊല്ലന്മാരുടെ ആലയിൽ നമ്മൾ കാണാറുണ്ട്. ഇരുമ്പ് പണിക്കാരന്റെ ആലയിൽ തീയിലിട്ട് ഇരുമ്പും അതുപോലെ തന്നെ ലോഹങ്ങളും പഴുപ്പിക്കുമ്പോ അതിലെ കീടങ്ങളൊക്കെ പുറത്തു പോയിട്ട് ആ ലോഹം ശുദ്ധീകരിക്കപ്പെടില്ലേ? ഇതുപോലെ മദീന തുഖ്രിജുൽ ഖബസാ, ആ മദീനയിൽ നിന്ന് കീടങ്ങളെയൊക്കെ മദീന പുറന്തള്ളും. അതിനോട് താല്പര്യമില്ലാത്ത ഈമാനില്ലാത്ത ആളുകളൊക്കെ ഓട്ടോമാറ്റിക്കലി മദീനയിൽ നിന്ന് പോകും. അവർക്കവിടെ താമസിക്കാൻ മനസ്സ് വരൂല. എന്തൊരത്ഭുതമാണ്! അള്ളാഹുവിന്റെ റസൂൽ തുടർന്നുകൊണ്ട് പറയുന്നു, ലാ തഖൂമുസ്സാ, അന്ത്യനാൾ സംഭവിക്കൂല, ഹത്താ തൻഫിയൽ മദീനത്തു, മദീന പുറത്താക്കുന്നത് വരെ, ശിറാറഹാ, ആ രാജ്യത്തിന്റെ പവിത്രതയ്ക്ക് യോജിക്കാത്ത ഒരൊറ്റ മനുഷ്യനെയും മദീന ബാക്കി വെക്കൂല. മദീന അത്തരത്തിലുള്ള ഷർറുള്ള ആളുകളെ മുഴുവനും പുറന്തള്ളും. ഏതുപോലെ കമാ യൻഫിൽ കീറു ഖബസൽ ഹദീദ്, ഇരുമ്പ് പണിക്കാരന്റെ ആലയിൽ അവന്റെ ആ പ്രത്യേകമായ സംവിധാനത്തിലൂടെ അതാ ചുട്ടുപഴുപ്പിക്കുന്ന നേരത്ത് ഇരുമ്പിൽ നിന്ന് കീടങ്ങൾ പുറത്തു പോകും പോലെ മദീനയിൽ നിന്ന് വേണ്ടാത്ത, അതിനോട് താല്പര്യമില്ലാത്ത കക്ഷികളാരുണ്ടെങ്കിലും മദീന അവരെ പുറത്താക്കുന്നതാണ്. ഇതൊരടയാളമാണ്. അങ്ങനെ ഒരവസ്ഥ വരും. മദീനത്ത് താമസിക്കാൻ താല്പര്യമില്ലാതെ നാട് വിടുന്ന ആളുകൾ ഉണ്ടാകും ഉണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇനിയും അതാ സുഫിയാൻ ഇബ്നു അബീ സുഹൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണെങ്കിൽ ഇനി കേൾക്കാൻ പോകുന്നത് ഇമാം ബുഖാരി റഹിമഹുല്ലാ മദീനയുടെ ശ്രേഷ്ഠതയെ സംബന്ധിച്ചു പറയുന്ന ഫളായിലുൽ മദീനയുടെ അധ്യായത്തിലാണ് രേഖപ്പെടുത്തുന്നത്. അതാ അതിൽ കുറച്ചുകൂടി വിശദീകരണം കാണാം. അവസാന കാലഘട്ടമാകുന്ന അവസരത്തിൽ തുഫ്തഹുൽ യമനു, യമൻ വളരെ സമൃദ്ധിയിലാകും. യമൻ എന്ന് പറയുന്ന രാജ്യം വളരെ സമൃദ്ധിയിലാകും. ഫയഅ്തി ഖൗമൻ, അപ്പോൾ ആളുകളതാ യബുസ്സൂന, മദീനത്തിൽ നിന്ന് പുറത്തേക്ക് പോകും അവരുടെ സാധന സാമഗ്രികളും കുടുംബങ്ങളുമൊക്കെയായി. ഫയതഹമ്മലൂന ബിഅഹ്ലീഹിം വമൻ അതാഅഹും, അവരുടെ കുടുംബങ്ങളെയും അവർ പറഞ്ഞാ കേൾക്കുന്നവരെയും ഒക്കെ കൂട്ടിയിട്ട് ഈ കക്ഷികളതാ ഇപ്പൊ നമുക്ക് താമസിക്കാൻ മദീനയേക്കാൾ നല്ലത് യമനാണ്, യമനിൽ നല്ല സമൃദ്ധിയുണ്ട്, അവിടെ നമുക്ക് നല്ല സൗകര്യത്തോടെ താമസിക്കാമെന്ന് പറഞ്ഞ് സുഖാഡംബരങ്ങളോട് താല്പര്യമുള്ള കക്ഷികൾ മദീനയിൽ ഇത്തിരി പ്രയാസം തോന്നുമ്പോഴേക്ക് ആ മദീനയുടെ എല്ലാ ഖൈറിനെയും മറന്നുകൊണ്ട് കുടുംബക്കാരെയും അവർ പറഞ്ഞാൽ അനുസരിക്കുന്ന ആളുകളെയും കൂട്ടിക്കൊണ്ട് മദീനയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. വിവരം കെട്ടവരായിട്ടല്ലേ പുറത്തു പോകുന്നത്, വിവരമുണ്ടെങ്കിൽ അവരവിടെ തന്നെ നിൽക്കൂലേ. മദീനയായിരുന്നു അവർക്ക് ഖൈർ, അവർക്ക് വിവരമുണ്ടായിരുന്നെങ്കിൽ. ഇനിയും നോക്കൂ, വതുഫ്തഹു ശാമു, ശാമിലും വലിയ സമൃദ്ധി ഉണ്ടാകും. ശാമ് എന്ന് പറയുന്നത് സിറിയ, ആ സിറിയയിലും സമൃദ്ധി കാണുമ്പോ ഫയഅ്തീ ഖൗമുൻ യബുസ്സൂന വയതഹമ്മലൂന ബിഅഹ്ലീഹിം വമൻ അതാഅഹും, കുടുംബത്തെയും മക്കളെയും പറഞ്ഞാ കേൾക്കുന്ന ആളുകളെയും ഒക്കെ കൂട്ടിയിട്ട് കുറെ ആളുകളതാ നമുക്ക് ഇവിടെ സുഖം പോരാ, നമുക്ക് സുഖമായി താമസിക്കാൻ പറ്റിയ നാട് സിറിയയാണ് എന്ന് പറഞ്ഞ് സിറിയയിലേക്ക് കുടിയേറി പാർക്കാൻ പോകും. ഇവർക്കും വിവരമില്ലാഞ്ഞിട്ടാണ്. വൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. മദീനത്ത് താമസിച്ചുകൂടായിരുന്നോ ഇവർക്ക്? ഇവർക്ക് വിവരമുണ്ടെങ്കിൽ അവരാ നാട് വിട്ടു പോകുകയില്ലായിരുന്നു. വതുഫ്തഹുൽ ഇറാഖു, ഇറാഖിലും സമൃദ്ധി ഉണ്ടാകും. ഇറാഖിലും വലിയ വിജയം കാണുമ്പോ ഫയഅതീ ഖൗമുൻ യബുസ്സൂന ഫയതഹമ്മലൂന ബിഅഹ്ലിഹിം വമൻ അതാഅഹും വൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. ഇറാഖിലേക്ക് കയറി പാർക്കാനും കുറെ ആളുകൾ പോകും. മദീന പോരാ, മദീന നമുക്ക്